ഹായ് ഗൈസ്, എന്റെ പേര് സച്ചിൻ എന്നാണ്. ഞാൻ വരുന്നത് വളപ്പായെന്നാണ്. അപ്പൊ ഞാനിപ്പോ നിൽക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷൊർണൂരുള്ള നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മള് ആളുടെ വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുന്നതാണ്. അതായത് kidilan mani എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ യൂട്യൂബ് ചാനൽ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. ഞാൻ മാത്രമല്ല, എന്റെ അമ്മ ഇതിന്റെ സ്ഥിരം കാണുന്ന ഒരു വലിയൊരു പ്രേക്ഷകനാണെന്ന് പറയാം. അപ്പൊ നമ്മളിപ്പോ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിലേക്ക് വന്നപ്പോ ഇഷ്ടം പോലെ സ്റ്റോക്കുകളായിട്ട് അവിടെ ഉള്ളത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. ആള് പറയണ സെയിം റേറ്റുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വന്ന് കണ്ടു, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് സാധാരണ ഒരു ഇളമാരി വാങ്ങാൻ വേണ്ടി മാത്രം വന്നതാണ്. പക്ഷെ റേറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഇളമാരി മാത്രമല്ല, ബെഡ്, ചെയറ്, പിന്നെ എന്തിട്ടാ വീട്ടിലേക്ക് ആവശ്യമുള്ള അത്യാവശ്യം അധികം സാധനങ്ങളൊക്കെ നമ്മുടെ അമ്മ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
3999-ന്റെ അലമാര കിട്ടിയോ?
ആ, ഇത് 399 ആണ് നമ്മൾ കണ്ടുവന്നത്. അതും നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. വെറുതെ 399 എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തെങ്കിലും 99, നമ്മൾ വിചാരിക്കും ലോക്കൽ സാധനമായിരിക്കും, കാര്യമില്ലാത്ത ബോർഡായിരിക്കും. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്നിട്ട് എടുക്കാം. ഇവിടെ വന്ന് ആ, ഫാമിലി, ഫുൾ ഫാമിലി അവിടെ ഇരിക്കുന്നുണ്ട്.
ഫാമിലി വന്നിട്ടില്ലേ?
എല്ലാവരും അവിടെ ഉണ്ട്.
ഫാമിലിയുടെ അടുത്തൊന്ന് ചോദിക്കാം.
ആ.
സർവീസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ സ്ഥിരം കാണാറുണ്ട് വീഡിയോ, മനുഷ്യന്റെ വീഡിയോ കാണാറുണ്ട്. കൂടെ വന്ന് എപ്പോഴും വരണം വരണം എന്ന് വിചാരിക്കും. ഓണത്തിന് വരണം എന്ന് വിചാരിച്ചാണ് ഓണം കഴിഞ്ഞിട്ട് വന്നത്. പക്ഷെ ഓണത്തിന്റെ ഓഫറിൽ തന്നെ ഞങ്ങൾക്ക് സാധനങ്ങൾ തന്നു കേട്ടോ, അത് പറയണല്ലോ. പിന്നെ ഇവിടെ പറയണതൊക്കെ ജെന്യൂൻ ആണ്. ഇവിടെ വന്ന് കണ്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. എല്ലാ സാധനങ്ങളും നമ്മൾ വിചാരിച്ച റേറ്റിനും വിലയ്ക്കും പുള്ളി പറഞ്ഞ വിലയ്ക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
Okay, thank you.